പക്ഷെ ഇത് ആ ഒരു മരണ വീട്ടിൽ അടുത്താരും കേൾക്കാതെ സംസാരിക്കുന്നതാണ് പല സീൻസും. അപ്പം ഞാൻ എനിക്കോ പാർവതിക്കോ ഇത്തിരി ഒച്ചയടപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ സീൻ നടക്കും. പിന്നെ പാർവതി ഇത് അടക്കുമ്പോഴും ഒരു ശ്വാസമുണ്ട്, അതിത് കിട്ടണം. ക്രിസ്റ്റോയോട് എ- എതിരഭിപ്രായം പറഞ്ഞു, ക്രിസ്റ്റോ വേണ്ട, സീൻസ് ബാധിക്കും. ആ, ഇതിന് കുഴപ്പമില്ല. വെള്ളം കുടിച്ചാൽ ചുമയ്ക്കുകയും ചെയ്യും. വേണ്ട ക്രിസ്റ്റോ, എങ്ങനെ വന്നാലും അതങ്ങനെ നീക്കി പോകത്തില്ല. ഈ സൈഡിൽ തരാം. അപ്പൊ അത് നമ്മള് നമ്മളെ വല്ലാതെ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ വല്ലാതെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യും. പിന്നെ ഈ ഡ- ഈ കുറച്ച് ഡാർക്കായി പോയി ഔട്ട് സൈഡിൽ ഉള്ളിൽ നല്ല ലൈറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ഔട്ട് സൈഡിൽ ലൈറ്റ് ഇടും. ഈ ലൈറ്റ് ഇടുമ്പം ചീവീടൊക്കെ കിടന്ന് വിളിക്കുക രാത്രിയാണെന്ന് പറഞ്ഞു. അപ്പം ചീവീടിന്റെ ശബ്ദം അറിയാമല്ലോ, കോറസായിട്ട് വിളിക്കും. അങ്ങ് അലർച്ചയുടെ ശബ്ദം, അതിങ്ങനെ തടി ഇറക്കുന്ന പോലത്തെ ശബ്ദമൊക്കെയാണ് കേൾക്കുന്നത് ചിലപ്പോൾ. അപ്പൊ ഈ മൈക്കിൽ ഷാർപ്പായിട്ട് കേൾക്കും. അപ്പൊ കുറെ നേരം നിൽക്കണം. കാരണം വെച്ചാൽ പ്രകൃതിയുടെ സ്വഭാവം മാറ്റുകയല്ലേ ചെയ്യുന്നത്. ഇപ്പൊ രാത്രി ഇടേണ്ട വലിയ ലൈറ്റ്, വലിയ വലിയ ലൈറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് പകൽ സമയത്ത് ഇടും, അവ കൺഫ്യൂസ് ആവുകയാണ്. അങ്ങനെ ഓരോ സമയത്തും നല്ല സമയം എടുത്തിട്ടാ ചെയ്തത്. നാല്പത്തിരണ്ട് ദിവസം എന്ന് പറയുന്നത്. പിന്നെ ഇവിടം വരെ വെള്ളമാണ്, ആലോചിച്ചോ. അപ്പൊ ഈ രാ- ഉച്ചയ്ക്ക് ഉണ്ണാൻ പോകുമ്പോഴും ഈ നനവോട് കൂടിയാണ് ഇരിക്കുന്നത്. ഹൗസ് ബോട്ടിനകത്താണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സ്ഥലം ഇരിക്കാൻ വേറെ, കാരണം ഒരു ഭാഗത്ത് മുഴുവൻ കായലല്ലേ. അപ്പോ രാത്രി നമ്മൾ റൂമിൽ ചെല്ലുന്നവരെ ഇത്രയും ഭാഗം നനഞ്ഞിരിക്കുക. ഇപ്പോഴും സ്റ്റിൽ എൻ്റെ കാല് ഏകദേശം കറുത്തതുപോലെയായി ഇത്രയും ദിവസം അവിടെ ആ വെള്ളത്തിലായിട്ട്. നമ്മൾ സീനിലോട്ട് കയറുമ്പോൾ ഇത് മറന്നുപോകും, അതാ വാസ്തവം. എന്നിട്ട് പിന്നെ വൈ ഉച്ചയാകുമ്പോഴാണ് അയ്യോ നനഞ്ഞിരി, ഇത്രയും നേരം നനഞ്ഞാണല്ലോ ഇരുന്നത്. വീണ്ടും നമ്മളിത് സാരി അഴിച്ചു കൊടുത്ത് അയൺ ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് ഇടുമ്പോഴത്തേക്കും പിന്നെ നനയാ നന- നനയാനല്ലേ പോകുന്നത്. അപ്പം ആദ്യത്തെ രണ്ട് ദിവസമൊക്കെ വലിയ ശുഷ്കാന്തിയോട് കൂടിയൊക്കെ ചെയ്തു. പിന്നെ മൂന്നാമത്തെ ദിവസമായി പോകും, വീണ്ടും അവിടെ തന്നെ പോന്നായിരുന്നോട്ടെ, തനിയെ ഉണങ്ങിക്കോളും എന്ന് വിചാരിക്കും. ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ കാലൊന്നും നമുക്ക് രാത്രി ഇങ്ങനെ ഒരു ഭാഗത്ത് കോച്ചി പിടിച്ചിട്ടേ, എ സി റൂമല്ലേ, അപ്പോൾ ഈ തലയിൽ ഇടുന്ന ഹെയർ ഡ്രയർ ഇട്ട് കാല് ചൂടാക്കിയിട്ട് ബെഡ്ഷീറ്റ് കൊണ്ട് കെട്ടും, എന്നാലേ കിടക്കാൻ പറ്റത്തുള്ളൂ, അല്ലെ ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ രണ്ടുപേരും അഭിനയിച്ചു. പിന്നെ സ്ത്രീകളാണ്, മറ്റു പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പോ അത് അത് ഇവിടം വരെ വെള്ളപ്പൊക്കം വെള്ളമുള്ളപ്പം നിൽക്കുന്ന നിൽക്കാനുള്ള ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്കൂ. അപ്പൊ അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് സിനിമയ്ക്ക്. പക്ഷെ ഇന്നിപ്പോ ഈ ക്രിസ്റ്റോ പറഞ്ഞ പോലെ ഈ രണ്ട് ദിവസത്തെ പ്രേക്ഷകരുടെ റിയാക്ഷൻ കാണുമ്പം എല്ലാം മറന്നു വന്നു നമ്മൾ, ആ സമയത്തെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ മീഡിയയിലുള്ളവരും വളരെ സൗഹൃദപൂർവ്വം ഒരു പടത്തെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത് കുറെ നാളിന് ശേഷം ആദ്യമാണ്. കാരണം നിങ്ങൾ പലപ്പോഴും നിങ്ങൾ ഈ വേറെ ഏരിയയിൽ ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ ഞാനൊക്കെ ചിലപ്പോൾ ഇത്തിരി ദേഷ്യം തോന്നും. കാരണം ഒരു നമുക്ക് ടിക്കറ്റും റൂം സൗകര്യവും തന്നിട്ട് ഇവിടെ വന്ന് മൂന്ന് ദിവസം നിന്ന് പ്രൊമോഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ചോദിക്കാൻ ചോദ്യങ്ങളില്ല. കാരണം സിനിമയെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് അറിയില്ല. ഈ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് അവിടെ ഇവിടെയായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കാൻ ലിമിറ്റേഷൻസ് ഉണ്ട്. പലതും ഞങ്ങൾ ഞങ്ങൾക്ക് പടം റിലീസാവുന്നതിന് മുമ്പ് അങ്ങനെ ഫ്രാങ്കായിട്ട് പറയാനും പറ്റുന്നില്ല.
അപ്പോൾ നിങ്ങളെല്ലാം കണ്ടതിന് ശേഷമുള്ള ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ആ സിനിമയുടെ ഓരോ പൾസും അറിഞ്ഞ് ചോദിക്കുന്നതിന് ഒരുപാട് വ്യത്യാസമുണ്ട്. പ്രാവശ്യം ഞാൻ മീഡിയയുടെ ഈ ഒരു പ്രസ് മീറ്റ് ഞാൻ ക്രിസ്റ്റോട് പറയായിരുന്നു, എല്ലാവരും അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം പടം കണ്ടിട്ട് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അതിന് കൃത്യമായ ചോദ്യങ്ങൾ, ഇപ്പൊ വിഷ്ണു ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും ഒരു കൃത്യതയുണ്ട്. പിന്നെ ഇപ്പൊ ചോദിച്ചു എന്തോ കോമഡി പടം പോലെ, അപ്പൊ കത്തിയെടുത്ത് കുത്തുന്ന പടമാണെങ്കിൽ കത്തിയായിട്ട് വരണോ, എന്ത് പൈ പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പിന്നെ എൻ്റെ ഇടയിൽ കൂടെ കയറിയില്ലെന്നുള്ളതേ ഉള്ളൂ. ഒരു ആക്ഷൻ പടമാണ്, അങ്ങനത്തെ സിനിമയാണെന്ന് പറയുന്നത് നടന്മാരും നല്ല ആക്ഷൻ ഉണ്ട് പടാന്ന് പറഞ്ഞുകൊണ്ട് വരുമോ? ഇല്ലല്ലോ. ഓരോ വ്യക്തിത്വത്തിനനുസരിച്ചല്ലേ സംസാരിക്കാൻ പറ്റൂ. എല്ലാവരും വളരെ ഗൗരവത്തോടെ സിനിമയുടെ ആന്തോളനങ്ങളിൽ സ്പർശിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇച്ചിരി നേരം ചിരിക്കുക, സന്തോഷിക്കുക, പോവുക, അതാണോ നല്ലത് അല്ലേ?
അതെ.
ആ അത്രേ.
അത് മാത്രമാണ് നല്ലത്.
ഉർവശി ചേച്ചി, ഇപ്പം കഴിഞ്ഞിടയ്ക്ക് ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നതിനിടയിൽ ചേച്ചി പൊളിറ്റിക്കൽ ഇൻകറക്റ്റിനെ പറ്റിയൊക്കെ ഒരുപാട് സംസാരിച്ചു. പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ്, ബോഡി ഷേമിങ്ങിനെ പറ്റി.
ചേച്ചി ബോഡി
ആ
അതെ അതെ, ഞാൻ ഇനി പെട്ടെന്ന്
ആ അപ്പൊ പണ്ടാണെങ്കിലും ചേച്ചി ഇപ്പം ശ്രീനിവാസൻ എന്താ സൗന്ദര്യം ഇല്ലേ എന്ന് മറ്റൊരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞ പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ആ
അയ്യോ അങ്ങനല്ല ചോദിച്ചേ. അതിന്റെ ചോദ്യം അവർ ചോദിച്ചത് പലരും ഇത് മാറ്റി മാറ്റി തെറ്റിദ്ധാരണയാക്കുന്നുണ്ട്. സുരേഷ് ഗോപി, മമ്മൂട്ടി, മോഹൻലാൽ മൂന്ന് പേരുടെ സിനിമ വന്നാൽ നിങ്ങൾ ആരുടെ സിനിമ ചെയ്യുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞ അതിനിടയ്ക്ക് ശ്രീനിവാസന്റെ ഒരു പടം ഉണ്ടത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. മനസ്സിലായോ?
ചേച്ചി,
അല്ലാതെ സൗന്ദര്യത്തിന്റെ കാര്യം ഉദിക്കുന്നില്ല. എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരന്മാരും സുന്ദരികളും, എനിക്കിഷ്ടമില്ലാത്തവരൊക്കെ സൗന്ദര്യം ഇല്ലാത്തവർ.
അല്ല, അപ്പൊ എന്റെ ചോദ്യം ഇതായിരുന്നു, ചേച്ചി പറഞ്ഞ വാക്കുകളൊക്കെ ഒരുപാട് എന്നെ പേഴ്സണലി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
തീർന്നല്ലോ.
അപ്പം സോ
തീർച്ചയായിട്ടും എനിക്ക് എനിക്ക് പേഴ്സണലായിട്ടും ഇഷ്ടമല്ല. എൻ്റെ അടുത്തിരുന്നു ആരും ആരും ഇങ്ങനെ ഇങ്ങനെ പിന്നെ കറുത്തിരിക്കുന്നു, ചുവന്നിരിക്കുന്നു. നമ്മൾ എന്തോന്ന് അപ്പോയിന്റ്മെന്റ് എഴുതി കൊടുത്തിട്ടാണോ ഇവിടുത്തെ ഇങ്ങനെ വന്നിരിക്കുന്നത്? നമ്മുടെ കഴിവെല്ലാം ഉണ്ടോ ഇതിനകത്ത്? അപ്പം ജനിച്ച സമയത്ത് ഈശ്വരന്റെ ഒരു അനുഗ്രഹം, വലിയ കുഴപ്പമില്ലാതൊക്കെ എങ്ങ് പോകുന്നു. കണ്ണിരിക്കുന്നിടത്ത് കണ്ണിരിക്കുന്നു, മൂക്കിരിക്കുന്നിടത്ത് മൂക്കിരിക്കുന്നു, അല്ലേ?
അതെ,
അപ്പോ അത് എൻ്റെ ക്രെഡിറ്റായിട്ട് കണക്കാക്കി ഞാൻ സ്വന്തം സുന്ദരനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ്, അത് അയാൾ കാണാൻ കൊള്ളാത്തവരാന്ന് എങ്ങനെയാ പറയുന്നത്? ആർക്കും പറയാനൊക്കത്തില്ല. എനിക്ക് ഇഷ്ടമല്ല. സിനിമയിലും പറയുന്നത് ഇഷ്ടമല്ല. നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമേഡിയനെ ഒരു മോശക്കാരനാക്കുന്ന പ്രവണതയുണ്ടല്ലോ, അത് കാലാകാലങ്ങൾ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. പക്ഷെ അതുപോലും ഒരു പരിധിക്കപ്പുറം പോയി ആസ്വദിക്കാൻ എനിക്ക് പറ്റാറില്ല. അയാളുടെ ഏരിയയിൽ അയാൾ ഹീറോ അല്ലേ, അയാളുടെ വീട്ടിലെ അയാളുടെ കൂട്ടുകാരുടെ ഇടയ്ക്ക് അയാളുടെ കുടുംബത്തിലെ അവരുടെ മക്കൾക്ക്. അപ്പൊ അത് കുറേ നേരം കണ്ടുകൊണ്ടിരിക്കും, അച്ഛനെ കളിയാക്കൊണ്ടിരിക്കുന്നത് എത്ര മക്കളാണ് ഇഷ്ടപ്പെടുന്നത്. പിന്നെ അതിപ്പോ ഒരു ശീലമായതുകൊണ്ട് പിള്ളേരൊക്കെ അതങ്ങ് കണ്ട് ഇത് ചെയ്യുന്നു. പക്ഷെ പേഴ്സണലി എനിക്ക് ഇഷ്ടമല്ല.
എങ്കിലും ചേച്ചി സൗന്ദര്യത്തിനെ ഡിഫൈൻ ചെയ്യാൻ പറയുവാണെങ്കിൽ ചേച്ചി എന്തായിരിക്കും പറയുക?
അതല്ല ഇപ്പൊ പറഞ്ഞേ, എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരന്മാരും സുന്ദരികളോ അല്ലാത്തവരൊക്കെ അതും ഇല്ലാത്തവരാന്ന് ഞാൻ പറഞ്ഞില്ലേ, അത്രേ ഉള്ളൂ ഡിഫൻഡ് ഞാൻ പറഞ്ഞാൽ.